കുഞ്ഞാ വാ വാ, നന്ദി വാ, നന്ദി വാ.
ദ്വാരകയിലെ അമ്പാടിയല്ലിത്, അജിത ടീച്ചറുടെയും രാജുമാഷിന്റെയും ഗോശാലയാണ്.
മനുഷ്യരോട് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന ഒരു കന്നുകാലി ജനുസാണ് ഈ പൊങ്ങനൂരെന്ന് പറയുന്ന ഈ കുഞ്ഞന്മാർ. നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും ചെറിയ, അതായത് പൊക്കം കുറഞ്ഞ ഇനം കന്നുകാലി ജനുസാണ്. ശ്രീകൃഷ്ണനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കന്നുകാലി ജനുസാണ്. ശ്രീകൃഷ്ണൻ ശരിക്കും മുട്ടയിലിഴങ്ങി എന്ന് ഇതിൻ്റെ അടുത്ത് അകട്ടിൽ നിന്ന് പാല് കുടിക്കുന്ന പടങ്ങളൊക്കെ ഉണ്ട്. ഈ പിള്ളേർ കാണിക്കുന്ന കണ്ടാൽ മനസ്സിലാകും അത് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇണക്കമുള്ള ഒരു കന്നുകാലി ജനുസാണ്.
സാക്ഷാൽ ഉണ്ണിക്കണ്ണനേക്കാൾ കുറുമ്പുള്ളവരുണ്ട് ഇവിടെ. എല്ലാവരും ഒന്നിച്ച് സഹവാസം. ഗോക്കളെ മേക്കൽ ആസ്വദിക്കുന്ന രണ്ട് മനുഷ്യർ. കൃഷിയോ ഉപജീവന മാർഗമോ അല്ല, ചന്തമുള്ള നാൽക്കാലികളെ സ്നേഹം നൽകി പരിപാലിക്കുന്നു.
മക്കളെ പോലെ തന്നെയാണ്, ഒരു കുടുംബത്തിലെ ഒരു അംഗം പോലെ തന്നെയാണ്. ഒരാളെ വിളിച്ചാൽ എല്ലാവരും കൂടെ ഓടി വരും. എല്ലാവർക്കും പേരുണ്ട്. ഇത് കുഞ്ഞാമി, അടുത്തയാൾ പൊന്നൻ, പിന്നെ പൊന്നപ്പൻ, പിന്നെയുള്ള കൺമണി.
ഗുരുക്കന്മാർക്ക് ഗോക്കൾ കുട്ടികളാണ്. ചിലപ്പോൾ ഒരുപാട് കുസൃതി കാട്ടുമ്പോൾ അറിയാതെ പഴയ വിദ്യാലയമുറ്റമാകും ഈ വീട്.
പിന്നെ ഇതിന് A2 മിൽക്കാണ് ഇതിൻ്റെ പാല്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. A2 milk എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ഈ ബീറ്റാ കാസിൻ എന്ന് പറയുന്ന മാംസ്യമുള്ള പാലാണ്, എളുപ്പം ദഹിക്കുന്നതാണ്. ഇത് 2011 ഒരു സർവേ അനുസരിച്ച് ഇത് ഇന്ത്യയിൽ ആകെപ്പാടെ ഒരു 100 114 എണ്ണമായിട്ട് ചുരുങ്ങിപ്പോയായിരുന്നു.
ഇതൊന്നും അറിയാതെ കുറുമ്പ് കാട്ടി കറങ്ങുകയാണ് പൈക്കിടാങ്ങൾ. വേണുവിനും ആദിത്യനുമൊപ്പം കുഞ്ഞാമിയും സംഘവും Mathrubhumi News, ഇടുക്കി.